ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട rahul mamkootathil MLA സഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് നിയമസഭയിലെത്തിയില്ല. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിട്ടുനിൽക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ച രാഹുൽ നിയമസഭയിൽ എത്തിയിരുന്നു. സഭയിൽ എത്തേണ്ടതില്ലെന്ന് പാർട്ടി രാഹുലിനെ അറിയിച്ചു എന്നാണ് വിവരം. പ്രതിപക്ഷം സർക്കാരിനെതിരെ കടന്നാക്രമണം നടത്തുന്ന ദിവസങ്ങളിൽ സഭയിലെത്തി പോരാട്ടത്തിന് തടസ്സമാകേണ്ടെന്ന വിലയിരുത്തലിലാണ് ഈ ഒരു നിലപാട് എടുത്തത് എന്നാണ് വിവരം. നിയമസഭയിൽ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് പ്രതിപക്ഷ നീക്കം. ലൈംഗിക ആരോപണ വിവാദത്തെ തുടർന്ന് കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് ഇന്നലെ എത്തിയത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ വാക്ക് മറികടന്നു. സമ്മേളനത്തിന്റെ തലേദിവസം ചില കോൺഗ്രസ് നേതാക്കൾ മുഖേന സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടി രാഹുൽ നൽകിയിരുന്നില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനാൽ അടുപ്പമുള്ള നേതാക്കൾ മുഖേന അനൌദ്യോഗികമായിട്ടാണ് നിയമസഭാ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ രാഹുലിന് നിർദ്ദേശം നൽകിയത്. രാഹുൽ നിയമസഭയിലെത്തിയതോടെ വി.ഡി. സതീശനുമായ തുറന്ന പോരിന് തയ്യാറാണെന്ന സന്ദേശം രാഹുൽ നൽകിയെന്ന വിവരമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാഹുൽ സഭയിലെത്തിയിട്ടില്ല. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും രാഹുലിനുണ്ട്. ഷാഫി പറമ്പിലിന്റെ വിശ്വസ്തനാണ് Rahul. AICC general secretary KC വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണ് രാഹുലും ഷാഫിയുമെന്നാണ് പൊതുവിലയിരുത്തൽ. ഇതിനൊപ്പം എ ഗ്രൂപ്പും മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും കൈവിടുന്നില്ല. രാഹുലിന്റെ സഭയിലെ പ്രത്യേക ബ്ലോക്കിലെ ഇരിപ്പോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയവും പുതിയ തലത്തിലേക്ക് എത്തുമെന്ന സൂചനകളുണ്ടായിരുന്നു. അതേസമയം മണ്ഡലത്തിൽ സജീവമാകാൻ rahul mamkootathil MLA. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചത്. അസംബ്ലിയിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി. പാലക്കാട് സുന്ദരം കോളനിയിലെ പട്ടയ വിതരണം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കത്ത് നൽകിയത്. രാഹുൽ പാലക്കാട് എത്തിയാൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് ഇടത് സംഘടനകളും BJPയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ മണ്ഡലത്തിൽ എത്തിയിട്ടില്ലായിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്നലെ സഭയിൽ പങ്കെടുത്തത് ശേഷം തന്റെ പ്രവർത്തനങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. എന്തായാലും രാഹുൽ ഇന്നലെ സഭയിലെത്തിയതിനു പിന്നാലെ DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു.